അതിന്
പൃഥ്വിരാജ് ചിലപ്പം ഹോളിവുഡിൽ പടം ചെയ്താലും അതിശയിക്കാനില്ല. ചിലപ്പോൾ ചെയ്തേക്കും, ഭാവിയിൽ ചെയ്തേക്കാം. അതിനുള്ള ടാലൻ്റ് ഉണ്ട്.
Empuran കഴിഞ്ഞിട്ട് ഒരു തേർഡ് പാർട്ട് കൂടെ ഉണ്ടെന്ന് ഇപ്പം ഇങ്ങനെ ഒരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പം കിംവദന്തിയല്ലേ ഇത്?
അതെ.
അല്ല, അല്ല, ഓൾറെഡി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രാജേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
എനിക്കറിയില്ല.
മൂന്ന് ഉണ്ടെന്നാ പറഞ്ഞേ.
മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ഈ എന്താ രാജുവേട്ടൻ പടത്തിനെ പറ്റി പുറത്ത് പറയില്ലെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ആ, രാജേട്ടൻ മാത്രം പറയും.
ഇതിപ്പോൾ രഹസ്യമാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്തായാലും പരസ്യമാവില്ലേ?
അതെ അതെ അതെ. എല്ലാവരും രാജേട്ടൻ പറഞ്ഞു Empuran ഒരു ചെറിയ പടം ചെറിയ പടമാണ്, പക്ഷെ അതിന്റെ
അതേപോലെ ബൈജുവേട്ടാ, ഇപ്പം ഈ ലൂസിഫർ
അത് നിങ്ങൾക്കിപ്പോൾ റിലീസാകുമ്പോൾ മനസ്സിലാവുമല്ലോ കാണുമ്പോൾ.
അങ്ങനെ പറയില്ലേ?
ആ, പിന്നെ എനിക്ക് എൻ്റെ റോള് മാത്രമേ പറയാൻ അറിയാവുള്ളൂ. ഞാൻ
അല്ല, ഒരു ഡയറക്ടറിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
വ്യത്യാസം, പ്രത്യേകിച്ച് വ്യത്യാസം ലൂസിഫർ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
അപ്ഡേറ്റ് ആയോ കുറച്ചുകൂടെ?
ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ഇനി അതിനകത്ത് ഇനി വേറെ അപ്ഡേഷൻ്റെ കാര്യമില്ല.
ബൈജുവേട്ടാ, marco കണ്ടായിരുന്നു?
marco കണ്ടില്ല, കാണണം. marco കൊള്ളാമെന്ന് പറയും, നല്ല അഭിപ്രായമാണല്ലോ.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. പക്ഷെ വയലൻസ് മലയാളത്തിൽ ഇത്രയും വയലൻസ് ഉള്ളൊരു പടം വന്നിട്ടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ, അത് ശരിയാ.
ഒരു ബെഞ്ച് മാർക്കായി മലയാള സിനിമയിൽ.
shammi thilakan മോനാണ് വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അഭിമന്യു എന്നല്ലേ അവൻ്റെ പേര്?
അതെ. ഉണ്ണിമുകുന്ദൻ പറയുന്നത് പൃഥ്വിരാജും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം, സിനിമകൾ ചെയ്യണമെന്നൊക്കെയാണ്.
ആക്ഷൻ പടങ്ങളെ
ആക്ഷൻ പടങ്ങൾ.
ആക്ഷനിലോട്ട് തിരിച്ചു വരണമെന്നാണ്.
രാജുവേട്ടൻ, അല്ല,
ആര് ടൊവിനോ പറയുന്നത്?
അല്ലല്ല,
രാജുവേട്ടൻ ആക്ഷനിലേക്ക് തിരിച്ചു വരണമെന്നാണ് ഉണ്ണിമുകുന്ദൻ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞത്.
ആ, ഉണ്ണി മൂന്ന്.
രാജുവേട്ടൻ്റെ ഒരു ആക്ഷൻ പടം നമുക്ക് ഇനി അടുത്ത കൊല്ലം പ്രതീക്ഷിക്കാമോ?
ഇതൊക്കെ എൻ്റെ അടുത്താണോ ഒന്ന് ചോദിക്കുന്നത്?
അല്ല, രാജേട്ടന്റെ ആക്ഷൻ,
ഇത് പൃഥ്വിരാജിൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാൻ?
പുള്ളിയെ കാണാൻ കിട്ടുന്നില്ല.
കാണാൻ കിട്ടുന്നില്ല. ആ,
രാജേട്ടന്റെ ആക്ഷൻ Empuran ഇലുണ്ടാവും.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനുമായിട്ടൊന്നും കോമ്പിനേഷൻ ഒന്നുമില്ലായിരുന്നു.
ഇല്ല, ഓക്കെ ഓക്കെ.
അവരവർ അഭിനയിക്കുന്ന കാര്യങ്ങൾ അവരവർക്ക് അറിയാവുള്ളൂ. ആ സിനിമയിൽ ഒരു ടോട്ടാലിറ്റിയെ പറ്റി ആർക്കും അറിഞ്ഞൂടാ.
ആകെ 4 പേർക്ക് അറിയുള്ളൂ എന്നിങ്ങനെ.
ചിലപ്പോൾ ലാലേട്ടൻ അറിയായിരിക്കും.
ആ, അതേപോലെ
അല്ല, നാല് പേർക്ക് മൊത്തം അറിയുള്ളൂ.
ആ, അവരവർക്ക് അറിയാം.
തന്നെ വൻ ചർച്ച ആവണതാ മറ്റേ ഫോട്ടോ ഫോട്ടോ
പോസ്റ്റർ തന്നില്ലായിരുന്നോ തിരിഞ്ഞിരിക്കുന്ന ഒരാള്?
ആ,
അതാരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും?
അതോ ആരാണ്?
ചൈനക്കാരനാണോ?
ചൈനക്കാരനാണോ?
ആണോ?
ഞങ്ങൾക്കറിയില്ല.
ഡ്രാഗണിൻ്റെ പടമുള്ളതാണ്.
ആ ഡ്രാഗന്റെ ഫോട്ടോ തിരിഞ്ഞിക്കണത്.
ആ, അത് തന്നെ, അത് തന്നെ.
എന്നാൽ നിങ്ങൾ ആരും പറയരുത്, അത്
കൊറിയൻ ലാലേട്ടൻ
ആ,
ഞാനാണ്.
അത് കലക്കി.
ടൊവിനോ പറഞ്ഞ് മലയാള നടനല്ലാന്നാ പറഞ്ഞത്.
ആ,
ആ,
അപ്പോൾ ഞാൻ മലയാള നടനാണെന്നുള്ള കാര്യം ടൊവിനോയ്ക്ക് അറിഞ്ഞൂടെ?
അതാണ് ഞങ്ങളുടെ ഡൗട്ട്.
ഇന്റർനാഷണൽ ആണ്.
കഴിഞ്ഞ ആഴ്ച ഇന്ദ്രചേട്ടന്റെ ഫോട്ടോ, ബർത്ത്ഡേക്ക് ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ്?
മറ്റേ ലൂസിഫറിന്റെ ഫോട്ടോ.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ചേട്ടന്റെ ബർത്ത്ഡേ വരുമ്പോൾ ഫോട്ടോ.
എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴാണ്? എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് പടം ഇറങ്ങി കഴിയും.
ആ, ഇടും.
ഓ, ഈ വർഷത്തെ കഴിഞ്ഞു പോയില്ലേ?
എൻ്റെ ബർത്ത്ഡേ ഞാൻ പറയില്ല.
ഈ വർഷത്തെ കഴിഞ്ഞു പോയപ്പോ ഓക്കെ, അടുത്ത വർഷം.
അതും പറയൂല.
പോയി കഴിക്കുമല്ലോ.
അപ്പം ഓക്കെ ഏട്ടാ, all the best.
ആ, thank you.
അതെ.
Okay, thank you.
Happy Christmas.
Happy Christmas എല്ലാവർക്കും.
Empuran.
പ്രണവേ.